പ്രശസ്ത സിനിമാ താരം നിവിൻ പോളിക്കെതിരെ യുവനടി പുറത്തു വന്നിരിക്കുന്നു. തനിക്ക് സിനിമയിൽ ചാൻസ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിൽ ഫ്ലാറ്റിൽ വെച്ചാണ് തന്നെ കയറി പിടിച്ചത്. പരാതിയുമായി മുന്നോട്ട് പോവുക തന്നെയാണ് യുവതി ചെയ്യുന്നത്. 3-4 പേർ കൂടി ചേർന്നാണ് തനിക്ക് സിനിമയിൽ ചാൻസ് മേടിച്ചു തരാം എന്ന് വാഗ്ദാനം നൽകുന്നത്. തനിക്ക് ദുബായിൽ തന്നെയാണ് ജോലി. ഒപ്പം തന്നെ നിവിൻ പോളി എന്ന് പറയുന്ന നടനെ കാണാൻ കഴിയുകയും ഫ്ലാറ്റിൽ വെച്ച് തന്നെ കയറി പിടിക്കുകയും ചെയ്തിരുന്നു. തന്നോട് മോശമായ രീതിയിലാണ് നിവിൻ പോളി സംസാരിച്ചതെന്ന് യുവതി പറയുന്നു. സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് തരാം, പക്ഷേ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം എന്നായിരുന്നു നിവിൻ പോളി പറഞ്ഞത്. തെളിവുകളെല്ലാമുള്ള ഫോൺ നിവിൻ പോളിയുടെ കയ്യിലാണ്. വാട്സാപ്പ് ചാറ്റും വീഡിയോ കോളുമായി ഒരുപാടധികം ഫോണിൽ സംസാരിച്ചിരുന്നു. എല്ലാ തെളിവുകളും ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടാണ് യുവതി നടക്കുന്നത്. മാധ്യമത്തിന് മുന്നിലാണ് യുവതി ഇത് കാര്യം വെളിപ്പെടുത്തിയത്. തൻ്റെ ഫോൺ നിവിൻ പോളിയുടെ കയ്യിലാണ്. അന്ന് ഓടി രക്ഷപ്പെട്ട തനിക്ക് ഫോണെടുക്കാൻ സാധിച്ചിരുന്നില്ല എന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. നിവിൻ പോളി ഈ അടുത്ത് മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചിരുന്നു. തെറ്റ് ചെയ്യാത്തവർക്ക് ധൈര്യമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസ് മീറ്റ് നടത്താം. അദ്ദേഹം പറയുന്നത് ഞാൻ ആ ഒരു കാര്യം ചെയ്തിട്ടില്ല. സിനിമയിൽ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ എത്തിയത്. അതുകൊണ്ട് തന്നെ താൻ ധൈര്യമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആരുമില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഈ കേസ് വിജയിച്ചെടുക്കും. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ധൈര്യം തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഞാൻ വന്നിരുന്നു സംസാരിക്കുന്നതെന്ന് നിവിൻ പോളി പറയുന്നു. സിനിമയിൽ ഒരുപാടധികം ചാൻസുകൾ കിട്ടാൻ ഒരുപാട് നടിമാർ ഇതുപോലെ വിഷമങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. അതിനിടയിൽ തനിക്കും ഇങ്ങനെ ഒരു പരാതി വന്നതിൽ ഖേദിക്കുന്നു. സിനിമാ ഇൻഡസ്ട്രിയിൽ സിനിമാക്കാർക്കുള്ള ചൂഷണത്തിനെതിരെയാണ് ഹേമ കമ്മിറ്റി പുറത്തു വന്നിരിക്കുന്നത്. നടീനടന്മാർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അനുഭവിക്കുന്നതും ഈയൊരു പ്രശ്നം തന്നെയാണ്. കമ്മിറ്റി വന്നതോടുകൂടി എല്ലാ നടന്മാർക്കും ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ശരിയും തെറ്റുമായ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കൃത്യമായ തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം കരിവാരി തേക്കാൻ മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് പലവരും, നിവിൻ പോളി വ്യക്തമാക്കി. എന്നിരുന്നാലും സത്യാവസ്ഥയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.